ഇപ്പോഴത്തെ ട്രൈബൽ ചീഫായ Solo സിക്കാവനെ ഒഴിവാക്കിക്കൊണ്ട് Rock tribal chief ആവാനുള്ള ഒരു സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. അതുപോലെ Solo സിക്കാവ വീണ്ടും Roman റെയിൻസിൻ്റെ ടീമിൽ ജോയിൻ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് ഇപ്പോൾ റൂമർ ന്യൂസ് എല്ലാം വരുന്നുണ്ട്. അതിനെപ്പറ്റി ഈ വീഡിയോയിൽ നോക്കാം. അതിനോടൊപ്പം John Cena ഫാൻസിന് ഇപ്പോൾ ഒരു ഹാപ്പി ന്യൂസ് വന്നിട്ടുണ്ട്. അത് എന്താണെന്നും ഈ വീഡിയോയിൽ പറയാം. അതുപോലെ WWEയിൽ മുൻപ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പൊക്കെ വിൻ ചെയ്ത് വളരെ ഫേമസ് ആയി മുന്നോട്ട് പോയ Street Profits WWE വിട്ട് പോകാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഇപ്പോൾ ഇവർക്കും WWEക്കും തമ്മിൽ ഭയങ്കരമായി പ്രശ്നം വന്നിട്ടുണ്ട്. അതിനെപ്പറ്റിയും ഈ വീഡിയോയിൽ നോക്കാം. നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്നത് സ്ട്രീറ്റ് പ്രോഫിറ്റ്സും WWEയും തമ്മിലുള്ള പ്രശ്നത്തെ പറ്റിയാണ്. അതായത് സ്ട്രീറ്റ് പ്രോഫിറ്റ്സിലുള്ള മോണ്ടെക്സ് ഫോർഡ് ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർക്ക് ഇപ്പോൾ WWE വലിയ പ്ലാനൊന്നും കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ചാമ്പ്യൻഷിപ്പ് ലെവലിലൊന്നും കൊണ്ടുപോകുന്നില്ല. WWE ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ ടീമിൻ്റെ മേലെയാണ് ഭയങ്കരമായിട്ട് താല്പര്യം കാണിക്കുന്നത്. ഞങ്ങളുടെ ടീമിനെ ആളുകൾ മറന്നു തുടങ്ങി. ഈ ഒരു ടൈപ്പിലെല്ലാം മോണ്ടെക്സ് ഫോർഡ് പല ഇൻ്റർവ്യൂസിലായി പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ മോണ്ടെക്സ് ഫോർഡും ഏഞ്ചലോ ഡോക്കിൻസും WWEയുമായിട്ട് ഭയങ്കര ദേഷ്യത്തിലാണ് ഇപ്പോഴുള്ളത്. അതായത് ഇവർക്ക് നല്ല പ്ലാനൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇവർക്ക് നെക്സ്റ്റ് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ മോട്ടോർ സിറ്റി മെഷീൻ ഗൺസ് ടീമിൻ്റെ കൂടെ tag team championship match WWE plan ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി വരാൻ പോകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ WWEയുമായിട്ടുള്ള ഡീല് 2025 സ്റ്റാർട്ടിങ്ങിൽ തീർന്നേക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ WWE street പ്രോഫിറ്റ്സുമായിട്ട് പുതിയ ഡീലിനെ പറ്റിയൊന്നും ഇതുവരേക്കും സംസാരിച്ചിട്ടില്ല എന്നും. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇവർ WWE വിട്ട് പോകുമോ എന്നുള്ള ഡൗട്ട് നമുക്ക് വന്നേക്കാം. പക്ഷേ ഇവരെ WWE അങ്ങനെ വിട്ട് കളയാൻ ചാൻസ് ഇല്ല. ഇവർക്ക് നല്ല ഓഫർ കൊടുത്ത് വീണ്ടും റോയിലൊക്കെ കൊണ്ടുവന്ന് ഇവരെ നന്നാക്കി കാണിക്കാനായിരിക്കും ചാൻസ് ഉള്ളത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു പക്ഷേ അങ്ങനെയൊന്നും ഇവർക്ക് പ്ലാൻ ഇല്ല എങ്കിൽ Street Profits WWE വിട്ട് പോകും. അപ്പോൾ WWE ശരിക്കും ഇവർക്ക് ചെയ്യാനിരുന്ന പ്ലാൻ എന്താണെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് മോണ്ടെക്സ് ഫോർഡിനെ ഒരു സിംഗിൾ പുഷ് കൊടുത്ത് ഒരു വലിയ റെസ്ലറുടെ ടൈപ്പിലേക്ക് കൊണ്ടുവരാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് Roman റെയിൻസിന്റെ കൂടെയൊക്കെ ചാമ്പ്യൻഷിപ്പ് കൊടുത്തത്. പക്ഷേ തന്റെ ടാഗ് ടീം പാർട്ട്ണറായ ഏഞ്ചലോ ഡോക്കിങ്സിന് പ്രത്യേകിച്ച് പ്ലാനൊന്നും കിട്ടില്ല എന്നറിഞ്ഞതുകൊണ്ട് മോണ്ടെക്സ് ഫോർഡ് തനിക്ക് കിട്ടിയ പുഷും കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയതായിട്ടാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് ടാഗ് ടീം പാർട്ട്ണറിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷമാണ് ഇവർക്ക് ഇങ്ങനെ ടാഗ് ടീം ലെവലിലൊക്കെ പ്ലാൻ കൊടുത്ത് WWE മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഇവരുടെ ഭാഗത്തും ശരിയുണ്ട്, നല്ല രീതിയിലൊന്നും ഇപ്പോൾ ഇവരെ കാണിക്കുന്നില്ല. എന്തായാലും നോക്കാം ഈ പ്രശ്നങ്ങളൊക്കെ മറന്ന് രണ്ടു കൂട്ടരും ഒന്നായി മുന്നോട്ട് പോകുമോ എന്ന്. അടുത്തത് John Cena ഫാൻസിനുള്ള ഹാപ്പി ന്യൂസാണ്. അതായത് ജോൺ സീനയുടെ ലാസ്റ്റ് റൺ 2025 മുഴുവനായിട്ടും ഉണ്ടാകുമെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് അടുത്ത റെസൽമേനിയ വരെ സീന ഫുൾ ടൈം റെസ്ലറായിട്ടാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് ജോൺ സീനയുടെ ഷെഡ്യൂളിൽ WWE royal rumble മാച്ചും ഉൾപ്പെടുത്തുമെന്നാണ്. അതായത് ജോൺ സീനയുടെ ലാസ്റ്റ് റോയൽ റംബിൾ മാച്ച് നമുക്ക് അടുത്ത വർഷം കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതായത് 2025-ലെ റോയൽ റംബിളിൽ സീന അവസാനമായി ഫൈറ്റ് ചെയ്യും. അതോടുകൂടി ജോൺ സീനയുടെ റോയൽ റംബിൾ മാച്ച് അവസാനിക്കും. ഇപ്പോൾ ഇങ്ങനെയാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. ഓൾറെഡി റോയൽ റംബിൾ മാച്ചിൽ Roman റെയിൻസ് മത്സരിക്കാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നല്ല ഹൈപ്പെല്ലാം മുൻപ് വന്നിരുന്നു. ഇപ്പോഴിതാ ജോൺ സീനയും വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ലെജൻസിനെയെല്ലാം വെച്ച് 2025 റോയൽ റംബിൾ നന്നാവാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ കാത്തിരിക്കാം ജോൺ സീനയുടെ ലാസ്റ്റ് റോയൽ റംബിൾ മാച്ചിനായിട്ട്. ഇനി റോക്ക് ട്രൈബൽ ചീഫ് ആവാൻ സാധ്യതയുള്ള കാര്യത്തെപ്പറ്റി പറയാം. അതുപോലെ Solo സിക്കാവ എന്തുകൊണ്ടാണ് റോമന്റെ ടീമിലേക്ക് വരുമെന്ന് പറഞ്ഞുകൊണ്ട് റൂമർ വരുന്നത്, അതിനെപ്പറ്റിയും പറയാം. ഇനി നടക്കാൻ പോകുന്ന സർവൈവർ സീരീസ് വാർ ഗെയിം മാച്ചിൽ OG blood line versus ഇപ്പോഴത്തെ ബ്ലഡ് ലൈനിന് ഒരു മാച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാച്ചിൻ്റെ അവസാനത്തിൽ Solo സിക്കാവയെ പിൻ ചെയ്തുകൊണ്ട് Roman റെയിൻസ് ടീം ഈ മാച്ച് വിൻ ചെയ്യും. വിൻ ചെയ്തതിന് ശേഷം റോക്ക് WWE return ചെയ്തുകൊണ്ട് Solo സിക്കാവനെ ആ ഒരു ടീമിൽ നിന്നും പുറത്താക്കാനോ അല്ലെങ്കിൽ Solo സിക്കാവയുടെ ട്രൈബൽ ചീഫ് എന്ന സ്ഥാനം മാറ്റിക്കൊണ്ട് റോക്ക് ആ ഒരു സ്ഥാനം ഏറ്റെടുക്കാനാണ് ചാൻസ് ഉള്ളത്. അതിനേക്കാൾ മുൻപായിട്ട് Roman റെയിൻസിനും Solo സിക്കാവയ്ക്കും ട്രൈബൽ കോമ്പാക്ട് മാച്ചാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാച്ചൊക്കെ സെറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന് ശേഷം റോക്ക് റിട്ടേൺ ചെയ്ത് Solo സിക്കാവയ്ക്ക് പകരം റോക്ക് ലീഡറായിട്ട് ആ ഒരു ബ്ലഡ് ലൈൻ ടീം മുന്നോട്ട് കൊണ്ടുപോയി അവസാനം റെസൽമേനിയയിൽ Roman വേഴ്സസ് റോക്ക്, ഇവർക്ക് tribal chief versus tribal chief അല്ലെങ്കിൽ ഇവരിൽ ജയിക്കുന്ന ആൾ കറക്റ്റായിട്ടുള്ള ട്രൈബൽ ചീഫ് ആകാം. ഈ ഒരു ലെവലിലൊക്കെ മാച്ച് വെച്ചേക്കാം. ഇപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് മൊത്തത്തിൽ അറിയാൻ സാധിക്കുന്നത്. ഇതുകൊണ്ടാണ് സർവൈവൽ സീരീസിന് ശേഷം ചിലപ്പോൾ Solo സിക്കാവ റോമൻ്റെ ടീമിലേക്ക് തന്നെ പോയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് റൂമർ വരുന്നത്. അതായത് റോക്ക് വന്ന് പുറത്താക്കുകയാണെങ്കിൽ മാത്രം. അപ്പോൾ Solo സിക്കാവ റോമൻ്റെ ടീമിലേക്ക് പോകുമോ, അതിന് സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ റൂമറിൽ അല്പം സാധ്യത കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. Solo സിക്കാവ റോക്കിൻ്റെ കൂടെ തന്നെ നിന്നുകൊണ്ട് റോക്ക് ലീഡറായിട്ട് ബ്ലഡ് ലൈൻ സ്റ്റോറി മുന്നോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ റോക്കിനെ എതിർത്തിട്ടുള്ള കോഡി റോഡ്സ്, സെത്ത് റോളിൻസ് ഇവരുമായിട്ടൊക്കെ റോക്കിന് ഒരു സ്റ്റോറി പോകുമെന്നും റൂമറുണ്ട്. അതെത്രമാത്രം ശരിയാകും എന്നറിയില്ല. പിന്നെ സർവൈവർ സീരീസ് ടാഗ് ടീം പാർട്ട്നേഴ്സിനെ പറ്റിയൊന്നും ഞാൻ ഇതിൽ പറയുന്നില്ല. അതെല്ലാം നമുക്ക് നെക്സ്റ്റ് റോ എപ്പിസോഡിൽ അറിയാൻ സാധിക്കും. പിന്നെ പറയാത്തത് അത് സ്പോയിലർ ആയതുകൊണ്ടാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ. Thanks for watching.